ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഈസി ആയിട്ടുള്ള പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് കപ്പ് പച്ചരി നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അരമുറി തേങ്ങ, ഒരു പിടി ചോറ്, ആവശ്യത്തിന് ഈസ്റ്റ്, ഈസ്റ്റ് നല്ല ഈസ്റ്റ് എടുക്കണം കേട്ടോ, പഴകിയതൊന്നും എടുക്കരുത്. ഈസ്റ്റ്, ഒരു ഗ്ലാസ് വെള്ളം. ഒരു ഗ്ലാസ് വെള്ളം എന്ന് വെച്ചാൽ അത് അരി ഒക്കെ മൂടി നിൽക്കാനായിട്ട് അതിൻ്റെ മേളിൽ ഒരുപാട് വെള്ളമാവരുത് കേട്ടോ. അതും കൂടി ഇട്ട് നല്ലപോലെ സ്പൂണും കൊണ്ട് ഇളക്കി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു മൂന്ന് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അരി ഒന്ന് നല്ലപോലെ ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട് ഒരു മൂന്ന് മണിക്കൂർ വെക്കണേ. മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മളതെടുത്ത് മിക്സിയുടെ ജാറിൽ നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ മിക്സ് അരിയും തേങ്ങയെല്ലാം കൂടി ഇട്ട് കൊടുത്ത് രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ അടിച്ച് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമ്മൾ നാളെ രാവിലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ തലേ ദിവസമാണ് ഞാനിതൊക്കെ അരച്ച് വെച്ചത്. അങ്ങനെയെല്ലാം അരച്ച് നമ്മൾ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി രാവിലെ നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെ രാവിലെ നോക്കിയപ്പോൾ ഇതാ നല്ലപോലെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇത് ചുട്ടെടുക്കുവാണേ. മാവിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മൾ പാലപ്പം ചൂടാനായിട്ടുള്ള ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിയിലേക്ക് നമ്മൾ മാവൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണേ. നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് നമ്മുടെ പാലപ്പം ആദ്യത്തേതൊക്കെ ചുട്ടു കേട്ടോ. അപ്പോൾ ഇതാണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല പൂ പോലെയുള്ള പാലപ്പം നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കറിയൊന്നും ഇല്ലാതെ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ.